നമസ്കാരം ഇൻസൈഡിലേക്ക് സ്വാഗതം മുഖ്യമന്ത്രി പിണറായി വിജയൻ അമേരിക്കയിലാണുള്ളത് പിന്നാലെ തന്നെ മേഘവിസ്ഫോടനം എന്ന വലിയ വാർത്ത വന്നപ്പോൾ അക്ഷരാർത്ഥത്തിൽ നമ്മൾ എല്ലാവരും ഞെട്ടി അദ്ദേഹത്തിന്റെ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾക്കായി ചികിത്സയ്ക്കായാണ് അദ്ദേഹം അമേരിക്കയിലേക്ക് പോയത് പിന്നാലെ തന്നെയുള്ള ഈ ഒരു മേഘവിസ്ഫോടനവും വലിയ രീതിയിലുള്ള മിന്നൽ പ്രളയവും ഒക്കെ തന്നെ അക്ഷരാർത്ഥത്തിൽ നമ്മൾ എല്ലാവരെയുമാണ് ഭയപ്പെടുത്തിയത് അതിന് സമൂഹമാധ്യമങ്ങളിൽ മാൻട്രാക്ക് കാലുകുത്തിയാൽ പിന്നെ എവിടാണ് നശിക്കാത്തത് അടക്കമുള്ള തമാശ രൂപേണയുള്ള ചോദ്യങ്ങളും ഒക്കെ തന്നെ വലിയ രീതിയിൽ വൈറലാവുകയുമൊക്കെ ചെയ്തിരുന്നു എന്തായാലും ടെക്സസിലെ മിന്നൽ പ്രണവുമായി ബന്ധപ്പെട്ട് ഭയപ്പെടുത്തുന്ന റിപ്പോർട്ടുകൾ തന്നെയാണ് വരുന്നത് മധ്യ ടെക്സസിലെ മിന്നൽ പ്രളയത്തിൽ മരണസംഖ്യ പേരെ മരണസംഖ്യായി മരണസംഖ്യ ഉയരാനിടയുണ്ട് എന്നാണ് അധികൃതർ വ്യക്തമാക്കിയത് വീണ്ടും പ്രളയമുണ്ടാകാമെന്ന മുന്നറിയിപ്പുമുണ്ട് മരിച്ചവരിൽ പേർ കുട്ടികളാണ് ഗ്വാഡലൂപ്പ് നദിക്കരയിലെ പ്രസിദ്ധമായ ക്യാമ്പ് മിസ്റ്റിക്കിൽ ഉണ്ടായിരുന്ന പത്ത് പെൺകുട്ടികളെ ഇനിയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല നദി ഒഴുകിയ വഴിയെ വിദൂര പ്രദേശങ്ങളിലും തെരച്ചിൽ നടക്കുന്നുണ്ട് മിന്നൽ പ്രളയമുണ്ടായ സമയത്ത് എഴുന്നൂറ് പെൺകുട്ടികളാണ് ക്യാമ്പ് മിസ്റ്റിക്കിൽ ഉണ്ടായിരുന്നത് ക്യാമ്പിലെ ക്യാബിനുകൾക്കുള്ളിലെ ആറടി പൊക്കത്തിൽ വെള്ളം വന്നു നിറഞ്ഞിരുന്നു സ്വാതന്ത്ര്യദിനാഘോഷത്തിനായി ഒട്ടേറെ പേർ നദിക്കരയിലെ താമസയിടങ്ങളിൽ വെള്ളിയാഴ്ച പുലർച്ചെ മഴ ഇത്രയും കനക്കുമെന്ന മിന്നൽ മുന്നറിയിപ്പ് ഉണ്ടായിരുന്നില്ല എന്നും ടെക്സസ് ഹിൽ കൺട്രി മേഖലയിലുള്ള കെയർ കൌൺസിലെ അധികൃതർ പറയുന്നുണ്ട് ദുരന്തം ഏറ്റവും അധികം ബാധിച്ചത് ഈ കൌണ്ടിയെയാണ് നാഷണൽ വെദർ സർവീസിന്റെ കാലാഹരണപ്പെട്ട പ്രവചന രീതികൾ പരിഷ്കരിക്കുമെന്ന് ഹോംലാൻഡ് സെക്യൂരിറ്റി സെക്രട്ടറി നോം പറയുന്നു കെയർകൌൺ ലേത് വലിയ തോതിലുള്ള ദുരന്തമായി പ്രഖ്യാപിച്ച യു പ്രസിഡന്റ് ട്രംപ് ഉത്തരവ് ഇറക്കിയിട്ടുണ്ട് അതേസമയം ഇത് സത്യത്തിൽ അമേരിക്ക മാത്രമുള്ള ഒരു മുന്നറിയിപ്പല്ല കേരളത്തിന് കൂടിയുള്ള ഒരു മുന്നറിയിപ്പാണ് എന്ന് മുരളീ തുമാരുകൂടി പറയുകയാണ് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് നമുക്ക് നോക്കുകയാണെങ്കിൽ അവിശ്വസനീയമായ മിന്നൽ പ്രളയം ടെക്സസിൽ ഇന്നലെ ഉണ്ടായ മിന്നൽ പ്രളയം പല കാരണങ്ങൾ കൊണ്ട് അതിശയകരമാണ് ഒരു മണിക്കൂറിൽ അടി ഉയരത്തിലാണ് നദിയിൽ ജലം ഉയർന്നത് അടി എന്നാൽ രണ്ട് നില കെട്ടിടത്തിലും ഉയരമാണ് സാധാരണഗതിയിൽ വളരെ വിശ്വസനീയമായ കാലാവസ്ഥാ പ്രവചനങ്ങളാണ് വികസിത രാജ്യങ്ങളിൽ ഉള്ളത് വരുന്ന വീക്കെൻഡിൽ പിക്നിക്കോ ക്യാമ്പിങ്ങോ ബാർബിക്യൂ ഒക്കെ നടത്തണമെന്ന വെതർ ഫോർകാസ്റ്റ് നോക്കി പ്ലാൻ ചെയ്യാം ഇതിനു പുറമേ അടുത്ത മൂന്നോ ആറോ മണിക്കൂറിൽ വരുന്ന മാറ്റങ്ങൾ പറയാൻ നൌ കാസ്റ്റിങ്ങും ഉണ്ട് ഇതൊക്കെ നമ്മുടെ കൃത്യം ലൊക്കേഷൻ അനുസരിച്ച് അത് അറിയിക്കാനുള്ള സംവിധാനങ്ങൾ വരെയുണ്ട് ഇതിനൊന്നും ഈ മിന്നൽ പ്രളയം പ്രവചിക്കാനോ ആളുകൾക്ക് മുന്നറിയിപ്പ് നൽകാനോ സാധിച്ചില്ല എന്നിടത്താണ് അമേരിക്കയുടെ പരാജയം ഇരുപത്തിനാല് പേർ മരിച്ചു എന്നും ക്യാമ്പുകളിൽ ഇനിപ്പോയ്പോളം കുട്ടികളെ കാണാനില്ല എന്നുമാണ് വാർത്തകൾ എന്നാൽ ഈ മരണസംഖ്യ ഓരോ മണിക്കൂറിലും കൂടി നിലവിലിപ്പോൾ മരണമായി എത്തി നിൽക്കുകയാണ് യുടെ തീവ്രത കൂടുമെന്നത് കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഏറെ മുന്നേ തന്നെ പ്രവചിക്കപ്പെട്ടിരുന്ന ഒരു പ്രത്യാഘാതമാണ് ഇത് ലോകത്തെവിടെയും ഇപ്പോൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട് അത് തീവ്രതയിൽ മഴ പെയ്യുമ്പോൾ അത് മിന്നൽ പ്രളയമായി മണ്ണിടിച്ചിലായി ഉരുൾപൊട്ടലായി ഡാമുകളുടെ കവിഞ്ഞൊഴുക്കും തകർച്ചയും ഒക്കെയായി മാറും നഗരങ്ങളിലെ വെള്ളക്കെട്ടായുമൊക്കെ അത് മാറാൻ സാധ്യത ഏറെയാണ് ഇതുപോലെ കേരളത്തിൽ ഏതാണ്ട് പതിവായി കണ്ടുവരുന്ന കാഴ്ചയാണ് ഇത് മാറുന്ന കാലാവസ്ഥ നമ്മുടെ ജീവിതത്തിന്റെ ഏറെ മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട് കാലാവസ്ഥാ പ്രവചനം മുന്നറിയിപ്പ് രീതികൾ രക്ഷാപ്രവർത്തനം അണക്കെട്ടുകളുടെ മാനേജ്മെന്റ് ലാൻഡ് യൂസ് പ്ലാനിംഗ് അർബൻ പ്ലാനിംഗ് റോഡുകളുടെയും റെയിൽവേയുടെയും ഒക്കെ ഉണ്ടാക്കുന്ന രീതികൾ എന്നിങ്ങനെ പലതിലും ടെക്സസിൽ നിന്നുള്ള പാഠങ്ങൾ അമേരിക്കയ്ക്ക് മാത്രമുള്ളതല്ല ഇത് കേരളത്തിനും കൂടിയുള്ളതാണ് ഏതായാലും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉള്ള സമയമായതിനാൽ തന്നെ അദ്ദേഹം നേരിട്ട് കണ്ടതൊക്കെ പഠിക്കട്ടെ പഠിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല എന്നാലും പഠിച്ചോട്ടെ എന്നൊക്കെ പലരും കമന്റുകളായൊക്കെ അയക്കും വരുന്നുണ്ട് മുരളി തുമരൻകുട്ടി സത്യത്തിൽ ഒരു മുന്നറിയിപ്പ് കൂടിയാണ് കേരളത്തിലെ ജനങ്ങൾക്ക് നൽകിയിരിക്കുന്നത് അതേസമയം നമ്മൾ ജപ്പാനിലേക്ക് കൂടി വരികയാണെങ്കിൽ കഴിഞ്ഞ ദിവസം ഒക്കെ തന്നെ പ്രവചനം ഫലിച്ചോ ഇല്ലയോ എന്നൊക്കെ ഓർത്ത് നിരവധി പേരുടെ കമന്റുകളുമൊക്കെ തന്നെ ഉണ്ടായിട്ടുണ്ട് ജപ്പാനിലേക്ക് വരികയാണെങ്കിൽ മറ്റു ചില ശാസ്ത്രീയ പഠനങ്ങളും ശാസ്ത്രീയ സംശയങ്ങളും ഒക്കെ തന്നെ ജനങ്ങൾ ചോദിക്കുന്നുണ്ട് എന്നുള്ളതാണ് कला ये माँगा कलाकारी ി ജൂലൈ അഞ്ചിന് രാജ്യത്ത് വൻ പ്രകൃതി ദുരന്തം നടക്കുമെന്ന് പ്രവചിച്ചതിന്റെ അങ്കലാപ്പിലായിരുന്നു ജപ്പാൻ ജനത എന്നാൽ അവിടെ ഒന്നും തന്നെ സംഭവിക്കാത്തതിന്റെ ആശ്വാസത്തിലുമാണ് പക്ഷെ അപ്പോഴും റിംഗ് ഓഫ് ഫയർ മേഖലയിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ തന്നെ ചെറുതും വലുതുമായ ഭൂചലനങ്ങളും സുനാമികളും ജപ്പാനെ പല കാലങ്ങളായി കടന്നാക്രമിച്ചിട്ടുണ്ട് പല കൊടുങ്കാറ്റുകളും രാജ്യത്ത് വീശിയിട്ടുമുണ്ട് എന്നാൽ ഒരിക്കലും തളരാത്ത ആത്മധൈര്യം ജപ്പാന്റെ പ്രത്യേകത കൂടിയാണ് അതേപോലെ തന്നെ അനുഭവങ്ങളിൽ നിന്ന് പാഠം പഠിക്കാനുള്ള കഴിവും ഈ രാജ്യത്തിന്റെ മുഖമുദ്രയാണ് അതുകൊണ്ട് തന്നെ അമേരിക്കയും ഇന്ത്യയും കേരളവും ഒക്കെ തന്നെ നമ്മുടെ ഈ ജപ്പാനെ കണ്ട് പഠിക്കേണ്ട സാഹചര്യം ഉണ്ടാകുന്നു എന്നാണ് മനസ്സിലാകുന്നത് ജപ്പാനിലെ മറ്റൊരു ദുരന്തസാധ്യത അഗ്നിപർവ്വതങ്ങളുമായി ബന്ധപ്പെട്ടാണ് അനേകം അഗ്നിപർവ്വതങ്ങളുള്ള നാടാണ് ജപ്പാൻ ഇതിനൊന്നായ ഷിൻമോഡേ പർവ്വതമാണ് കഴിഞ്ഞ ബുധനാഴ്ച പൊട്ടിത്തെറച്ചത് ജപ്പാനിലെ ക്രിഷ്യൂ ദ്വീപിലുള്ള കരീഷിമ പർവ്വത പെട്ടതാണ് ഈ പർവ്വതം ആകാശത്തേക്ക് പുക ഉയരുകയും ജപ്പാൻ കാലാവസ്ഥാ ഏജൻസി ഭീഷണി ലെവൽ മുന്നിലേക്ക് ഉയർത്തുകയും ചെയ്തു മേഖലയിലുള്ള ജനങ്ങളോട് വീടിനുള്ളിൽ തന്നെ കഴിയാനും നിർദ്ദേശിച്ചിരുന്നു ഇതോടെ എല്ലാ ശ്രദ്ധയും ജപ്പാനിലെ മറ്റൊരു അഗ്നിപർവ്വതത്തിലേക്ക് കേന്ദ്രീകരിച്ചിരിക്കുകയാണ് ജപ്പാനിലെ പ്രശസ്ത പർവ്വതമായ ഫുജിയാണ് ഇത് വെറുമൊരു പർവ്വതമല്ല ഇത് ജപ്പാന്റെ ആത്മീയ മണ്ഡലത്തിൽ സ്ഥാനമുള്ള ഈ പർവ്വതം ആ രാജ്യത്തിന്റെ ചിഹ്നങ്ങളിൽ ഒന്നുകൂടി ാണ് ലോകമെമ്പാടുമുള്ളവർ പെട്ടെന്ന് തിരിച്ചറിയപ്പെടുന്ന ഒരു അഗ്നിപർവ്വതം കൂടിയാണ് ഇത് ആയിരത്തി എഴുന്നൂറ്റി ഏഴിൽ ആണ് ഫുജി അവസാനമായി ഒരു ഭീകര പൊട്ടിത്തെറി നടത്തിയത് ഇന്നത്തെ ടോക്കിയോ ഉൾപ്പെടുന്ന എഡോ മേഖലയ്ക്ക് മുകളിൽ ചാരം പൊതിയാൻ ഈ പൊട്ടിത്തെറിയ്ക്ക് ഇടവരുത്തിയിരുന്നു ആകാശം കറുത്തുവെന്നാണ് ഇതിനെപ്പറ്റി ദൃക്സാക്ഷികൾ പറയുന്നത് കടുത്ത വിളനാശത്തിനും ക്ഷാമത്തിനും നദീജല മലിനീകരണത്തിനും ഈ പൊട്ടിത്തെറി ഇടവരുത്തിയിരുന്നു ഫുജി പർവ്വതത്തിന്റെ ആകൃതിയും ഇതുമൂലം മാറി മൂന്ന് ദശാംശം ഏഴ് ഏഴ് ആറ് കിലോമീറ്റർ ഉയരമുള്ള പർവ്വതത്തിന്റെ ആകൃതിയൊത്ത ഘടനയാണ് അതിനെ പ്രശസ്തമായി മൂന്ന് മുൻപാണ് ഇതിന്റെ അവസാന വലിയ പൊട്ടിത്തെറി നടന്നത് എങ്കിലും ഇന്നും സജീവമായ ഒരു പർവ്വതമാണിത് നിലവിൽ പൊട്ടിത്തെറി സാധ്യത ഇതിന് കൽപ്പിക്കപ്പെടുന്നില്ല എങ്കിലും അങ്ങനെ പൊട്ടിത്തെറിച്ചാൽ ഗുരുതരമായ പ്രത്യാഘാതമായിരിക്കും ടോക്കിയോയിൽ സംഭവിക്കുക എന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത് ദുരന്തസാധ്യതകളാൽ ചുറ്റപ്പെട്ടിട്ടും അവർ അതിനെ അതിജീവിക്കാനുള്ള പഠനങ്ങളും പാഠങ്ങളും പ്രവർത്തനങ്ങളും ദീർഘാലമായി നടത്തുന്നുണ്ട് ഇതിന്റെ ഭാഗമായി കുട്ടികളെയും ദുരന്ത പ്രതിരോധം പഠിപ്പിക്കുന്നുണ്ട് രണ്ടായിരത്തി പതിനൊന്നിലെ ഭൂകമ്പ സുനാമി വേളയിലും ജാപ്പനീസ് വിദ്യാർത്ഥികൾ പ്രകടിപ്പിച്ച സമചിത്വതയും പരസ്പരമുള്ള കരുതലും ലോക ശ്രദ്ധ നേടിയിരുന്നു അടുത്തുള്ള സംഭവങ്ങളിൽ ഏറ്റവും വലിയ ദുരന്തങ്ങളിലൊന്നായിരുന്നു രണ്ടായിരത്തി പതിനൊന്നിൽ ജപ്പാനിൽ സംഭവിച്ച ടൊഹാംഗു ഭൂകമ്പവും സുനാമിയും പത്തൊൻപതിനായിരത്തി എഴുന്നൂറ്റി അൻപത്തി ഒൻപത് പേരാണ് അന്ന് ഈ പ്രകൃതി ദുരന്തത്തിൽ കൊല്ലപ്പെട്ടത് സമീപകാലങ്ങളിൽ ഗറില്ല റെയിൻഫോൾ എന്ന പ്രതിഭാസവും ജപ്പാനിലുണ്ട് ഒരു സ്ഥലത്ത് പെട്ടെന്ന് മഴ പെയ്ത് ദുരന്തം വിതയ്ക്കുന്നതാണ് ഇത് ഡേ കെയർ സെന്ററുകൾ മുതൽ ജപ്പാൻ കുട്ടികളെ ദുരന്ത പ്രതിരോധ പ്രവർത്തനങ്ങൾ പഠിപ്പിക്കാറുണ്ട് പ്രൈമറി ഹൈസ്കൂൾ തലത്തിലും ദുരന്ത നിവാരണ വിദ്യാഭ്യാസം ജപ്പാൻ നൽകുന്നുണ്ട് കൃത്യമായ ഇടവേളകളിൽ വരാൻ സാധ്യതയുള്ള പ്രകൃതിക്ഷോഭങ്ങളെ പറ്റിയും അവയെ തടുക്കേണ്ട മാർഗങ്ങളെ കുറിച്ചുമെല്ലാം വിവരങ്ങൾ നൽകുന്ന ലഘുലേഖകൾ ജാപ്പനീസ് അധികൃതർ ആളുകളുടെ വീടുകളിലേക്ക് എത്തിക്കാറുമുണ്ട് അതുകൊണ്ട് തന്നെയാണ് വളരെ കൃത്യമായി ഈ തച്ചുകയുടെ പ്രവചനം നടക്കാൻ പോകുന്നില്ല ശാസ്ത്രീയപരമായി ഒരു തരത്തിലുമുള്ള അതിനൊരു അടിത്തറ ഇല്ല എന്ന വളരെ കോൺഫിഡന്റായി അവിടുത്തെ സർക്കാർ പറയാൻ കഴിഞ്ഞതും പറഞ്ഞതും പക്ഷെ അപ്പോഴും രാജ്യത്തിന്റെയൊക്കെ തന്നെ തലത്തൊട്ടപ്പന്മാരെന്ന് പറയുന്ന അമേരിക്കയ്ക്ക് അവിടെ എഴുപത്തിയെട്ടോളം ആളുകളുടെ ജീവൻ നഷ്ടമായ ഇത്രയും വലിയൊരു പ്രളയം മിന്നൽ പ്രളയം മുൻകൂട്ടി പ്രവചിക്കാനുള്ള സംവിധാനം ഇല്ലായിരുന്നോ എന്ന ചോദ്യമാണ് ആവർത്തിച്ചു ആവർത്തിച്ചുയരുന്നത് എന്തായാലും മുപ്പത് വർഷങ്ങൾക്ക് ശേഷം വരാൻ പോകുന്ന വലിയൊരു സുനാമിക്ക് പോലും ഇപ്പോഴേ ജപ്പാൻ മുൻകരുതലിൽ തുടങ്ങിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ